അഭിപ്രായം ചോദിച്ചാൽ ഞാൻ പറയും ഈ സുന്നത്ത് എന്ന് ചേലാകർമ്മ പ്രാകൃതമാണ് കാര്യം ദൈവത്തിന് അത് വേണ്ട എന്ന് തോന്നിയാൽ രണ്ടായിരം ആറാം നൂറ്റാണ്ടിലാണല്ലോ ഇസ്ലാം മതം ഉണ്ടാകുന്നത് അപ്പോ അതിനുശേഷമാണ് ഇവർ ഈ സുന്നത്തം തുടങ്ങിയത് അപ്പോ ദൈവത്തിന് വേണോന്നുണ്ടെങ്കിൽ ആറാം നൂറ്റാണ്ടിന് ശേഷമുള്ള ജനറേഷൻ എല്ലാ ആണുങ്ങൾക്ക് ലിംഗത്തിന് തൊലി വേണ്ട അത് സൃഷ്ടിക്കപ്പെട്ടാൽ മതിയല്ലോ അതെ അതെ എന്തും കഴിയും ദൈവത്തിന് പറ്റിയ തെറ്റ് അത് അവസാനിരുത്തുന്നു മതത്തിന്റെ അഭിപ്രായം എന്റെ കെവിൻ പീറ്ററെ ഇടക്കൊക്കെ കളവ് പറയാ ഇടക്ക് സത്യവും പറയാ ഇത് നിരന്തരം ഒരു വിഭാഗത്തോട് ദേഷ്യവും വെറുപ്പും ഉണ്ട് എന്ന് വിചാരിച്ച് എല്ലാ സമയവും ഇങ്ങനെ കളവ് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ സമൂഹം നിങ്ങളെ വിലയിരുത്തുക നിങ്ങളുടെ സമുദായത്തിലുള്ള ഇപ്പോൾ ആധുനിക തലമുറയൊക്കെ നിങ്ങളെ തള്ളൂര് അവർ പിന്നെ മറ്റുള്ളതൊക്കെ സ്വീകരിക്കും അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കൊക്കെ സത്യം പറയണം ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ നിങ്ങളുടെ ബൈബിളെങ്കിലും വായിക്കണ്ടേ യേശു ക്രിസ്തു ചേലാകർമ്മം ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും പരിശോധിക്കണ്ടേ നിങ്ങൾ എന്താണ് ഈ പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബിക്ക് ശേഷമാണ് ചേലാകർമ്മം വന്നതെന്നും അതൊരു അന്ധവിശ്വാസമാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത് എന്നിട്ട് നിങ്ങളെ യുക്തിപരമായ ഒരു ചോദ്യം അങ്ങനെയാണ് ദൈവത്തിനെങ്കിൽ ദൈവത്തിന് പിന്നെ ഈ ജനിപ്പിക്കുമ്പോ ചില കർമ്മം ചെയ്തുകൊണ്ട് ജനിപ്പിച്ചാൽ പോരെ ദൈവം ചെയ്യാത്ത കാര്യം ഒസാൻ ചെയ്യണോ എന്താണ് പീറ്റർ ഇങ്ങനെയൊക്കെ പറഞ്ഞ നിങ്ങൾ ഇപ്പൊ ക്ലീൻ ഷെയ്വ് അല്ലേ നിങ്ങൾക്ക് താടിയും മീശയില്ല ഇല്ല അപ്പൊ ദൈവത്തിൻ ദൈവം ദൈവത്തിന് ദൈവത്തിനറിയാതെ ഇത്ര ഇന്നേ കൊല്ലം പീറ്റർ എന്ന് പറഞ്ഞ ഒരാൾ ജനിക്കും അയാൾ ക്ലീൻ ഷേവ് ആയിരിക്കും അതുകൊണ്ട് പിന്നെ താടി വരാത്ത ഒരു പീറ്ററെ ജനിപ്പിക്കാം എന്ന് ദൈവത്തിന് വിചാരിക്കാലോ ദൈവം അങ്ങനെ വിചാരിച്ചില്ലല്ലോ ദൈവം സർവ്വശക്തനല്ലേ എന്നാ കേട്ടോളൂ നിങ്ങളുടെ ബൈബിളിൽ അബ്രഹാം പറഞ്ഞതായിട്ട് ഒരു ഉടമ്പടി പറയുന്നുണ്ട് ഞാനത് കേൾപ്പിക്കാം ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനേഴാം ഭാഗത്തെ ഒമ്പതാമത്തെ വാക്യം ഉൽപ്പത്തി ഉൽപത്തി പുസ്തകം പതിനേഴാം പരിച്ഛേദന എന്നാണ് തലക്കെട്ട് ദ ദൈവം അബ്രാഹത്തോട് കൽപ്പിച്ചു അബ്രഹാമിനോട് കൽപ്പിച്ചു ആര് ദൈവം നീയും നിന്റെ സന്താനങ്ങളും തലമുറ തോറും എന്റെ ഉടമ്പടി പാലിക്കണം ഉടമ്പടി നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ് നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം ചെയ്യണം നിങ്ങൾ അഗ്രചർമ്മം ഛേദിക്കണം ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത് അടയാളം നിങ്ങളിൽ എട്ട് ദിവസം പ്രായമായ ആൺകുട്ടിക്ക് ആൺകുഞ്ഞിന് പരിച്ഛേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്താനങ്ങളിൽ പെടാത്ത വിലക്ക് വാങ്ങിയ പരദേശിയോ ആകട്ടെ തലമുറ തോറും എന്റെ പുരുഷന്മാർക്കും പരിച്ഛേദന എല്ലാ പുരുഷന്മാർക്കും പരിച്ഛേദനം ചെയ്യണം ഇത്ര ഞാൻ തൊള്ളപടായി എല്ലാരോ പറഞ്ഞത് ഞാൻ വെറുപ്പൊന്നും പറഞ്ഞിട്ടില്ലാലോ കൃത്യമായ തെളിവല്ലേ പഴയ നിയമത്തിൽ നിധരിച്ചത് ഇസ്രായേലിയാണ് അബ്രഹാമിന്റെ തലമുറകളോളം അബ്രഹാം മുഹമ്മദിന്റെ മുമ്പാണല്ലോ എന്തിനാണ് നിങ്ങൾ കളവ് പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ തുടങ്ങിയതാണ് എനിക്ക് പുതിയ നിയമത്തിലുണ്ടോ യേശു ക്രിസ്തുവിനെ രണ്ടാം അധ്യായത്തിലെ ഇരുപത്തി ഒന്നാം വാക്യം പരിശോധിക്കാം പരിച്ഛേദനം സമർപ്പണം പുസ്തകം ശിശുവിന്റെ പരിച്ഛേദനത്തിനുള്ള അഥവാ ചേലാകർമ്മത്തിനുള്ള എട്ടാം ദിവസം ആയപ്പോൾ അപ്പൊ എട്ടാം ദിവസമായാലും ചേലാകർമ്മം ചെയ്യണം അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി അപ്പൊ യേശുവിന് എട്ടാം ദിവസമായപ്പോ പരിച്ഛേദനവും ചെയ്തു നോക്കൂ അഥവാ ചേലാകർമ്മം ചെയ്തു എന്താണ് കെവിൻപീത്തരെ ക്രൈസ്തവ സമൂഹം മുഴുവനായി ഇപ്പൊ എന്തായി നിങ്ങളൊക്കെ തള്ളിയാ തള്ളിയാപ്പില്ല നിങ്ങളൊക്കെ എന്തിനും പറ്റൂ അപ്പൊ യേശു മുസ്ലിമാണെന്നല്ലേ നിങ്ങൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് യേശു അന്ധവിശ്വാസിയാണോ അബ്രഹാമിന്റെ ഉടമടി ഉടമ്പടി മുഴുവനും അന്ധവിശ്വാസാണോ വളരെ കൃത്യമായ രേഖയോടുകൂടിയല്ലേ ഞാൻ സംസാരിച്ച